പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പാകപ്പിഴവുകളും കാരുണ്യവാനായ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെയും നമ്മളുമായി ബന്ധപ്പെട്ടവരുടെയും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും എല്ലാ രോഗങ്ങളും ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ച നാം ചർച്ച ചെയ്തത് മയ്യത്തിന്റെ മേൽ അനുവദനീയമായ കരച്ചിൽ എങ്ങനെയാണ്, മരണാനന്തര കർമ്മങ്ങൾ ധൃതിയിൽ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, മറ്റ് രാജ്യങ്ങളിൽ മരണപ്പെട്ട വ്യക്തിയെ സ്വദേശത്തേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഇസ്ലാമിക മാനം എന്താണ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് മയ്യത്ത് കുളിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു, ഒരാൾ മരണപ്പെട്ടാൽ മരണാനന്തര കർമ്മങ്ങൾ ധൃതിയിൽ ചെയ്യണം. മരണാനന്തര കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മയ്യത്ത് കുളിപ്പിക്കൽ. ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കുളിപ്പിച്ച് വൃത്തിയാക്കി കഫൻ ചെയ്ത് ആ മയ്യത്തിന് വേണ്ടി നമസ്കരിച്ച് കബറടക്കണം. ഇതാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ മയ്യത്ത് കുളിപ്പിക്കലും കഫൻ ചെയ്യലും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമസ്കരിക്കലും അതുപോലെ മയ്യത്തിനെ കബറടക്കലുമൊക്കെ ജീവിച്ചിരിക്കുന്ന മുസ്ലിമീങ്ങളുടെ മേലുള്ള പ്രധാനപ്പെട്ട ബാധ്യതയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആര് മരിച്ചാലും മയ്യത്ത് കുളിപ്പിക്കണം. മുസ്ലിമായ ആര് മരിച്ചാലും മയ്യത്ത് കുളിപ്പിക്കണം. ആ മയ്യത്ത് ഇസ്ലാമിക കർമ്മശാസ്ത്ര രീതിയിൽ കഫൻ ചെയ്യണം. ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കണം, ഖബറടക്കണം. ജനിച്ച ശേഷം മരണപ്പെട്ട ഒരു കുട്ടി, ആ കുട്ടി ലോകത്തേക്ക് ജനിച്ച് പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ ജനിച്ചത് തന്നെ മരണപ്പെട്ട നിലയിലാണ്. ഈ ലോകത്തേക്ക് ജീവനോടുകൂടി പിറന്നു വീണില്ലെങ്കിൽ പോലും ആ കുട്ടിയുടെ മയ്യത്ത് കുളിപ്പിക്കണം, ആ കുട്ടിയുടെ മയ്യത്ത് കഫൻ ചെയ്യണം. ഇസ്ലാമിക രീതിയിൽ ആ കുട്ടിയുടെ ജനാസ കബറടക്കണം. ആ കുട്ടി ജനിച്ചിട്ട് പാപമൊന്നും ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ ഒരു ദിവസം പോലും ജീവിച്ചിരുന്നില്ലല്ലോ, എന്തിനാണ് ചോര കുഞ്ഞുങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കുന്നത് എന്നില്ല. മനുഷ്യനായി പിറന്നു വീഴുന്ന കുട്ടി മരണപ്പെട്ട അവസ്ഥയിലാണ് പിറക്കുന്നതെങ്കിൽ പോലും ഇതാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്ന നിയമം. പ്രിയപ്പെട്ടവരെ, അതുപോലെ നാം മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അപകടത്തിലോ മറ്റോ മരണപ്പെട്ടവർ, കെട്ടിടത്തിൽ നിന്ന് അല്ലെങ്കിൽ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് വീണ് ശരീരം ചിന്നിച്ചിതറിയ അവസ്ഥയിലായി പോയാൽ, ഒരു മനുഷ്യന്റെ രൂപമില്ല, ശരീരം ചിന്നിച്ചിതറിപ്പോയി. അതുപോലെ വലിയ തീപിടുത്തമുണ്ടായി, ആ തീപിടുത്തത്തിൽ ശരീരം കത്തിക്കരിഞ്ഞ് വെന്ത അവസ്ഥയിലായി പോയെങ്കിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള ജനാസകളെ കുളിപ്പിക്കണോ വേണ്ടയോ? ശരീരം തീപിടിച്ച് വെന്ത് കരിഞ്ഞുപോയി, അല്ലെങ്കിൽ വാഹനാപകടത്തിൽ മറ്റേതെങ്കിലും അപകടത്തിൽപ്പെട്ട് ശരീരം ചിന്നിച്ചിതറിപ്പോയി, അവിടെ അവയവങ്ങളൊക്കെ വേറെ വേറെയായിട്ട് മാറിപ്പോയി. ഇങ്ങനൊരവസ്ഥയെ തൊട്ട് അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ ഒരു വ്യക്തി, ഇങ്ങനെ ഒരു ജനാസ മയ്യത്ത്, ഈ മയ്യത്തിനെ കുറിച്ച് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ശരീരത്തിന്റെ ഭൂരിഭാഗവും ഉണ്ടെങ്കിൽ ആ മയ്യത്ത് കുളിപ്പിക്കണം, കഫൻ ചെയ്യണം. ഇനി തലയോടുകൂടി പകുതി ഭാഗമുണ്ടെങ്കിൽ, പകുതി നഷ്ടപ്പെട്ട് അരഞ്ഞുപോയി ചിതറിപ്പോയി, തലയോടുകൂടി പകുതി ഭാഗമുണ്ടെങ്കിലും ആ മയ്യത്ത് കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, നമസ്കരിക്കണം, കബറടക്കണം. അതുപോലെ തീ പിടിച്ച് വെന്ത് മരിച്ച മയ്യത്ത്, ഇതൊക്കെ സ്വാഭാവികമാണ്. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ശരീരം കുളിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ കുളിപ്പിക്കണം, ഇല്ലെങ്കിൽ അഭൗതിക ശരീരത്ത് വെള്ളമൊഴിച്ച് ആ ശരീരം തുടയ്ക്കണം. ഇതാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ വലിയ വിഷയങ്ങളാണ്. നാം ആരെങ്കിലും നമ്മുടെയൊക്കെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? എങ്ങനെയാണ് നമ്മൾ മരിക്കും? അള്ളാഹു നമുക്ക് നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ. എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. തീ പിടിച്ച് വെന്ത് കരിഞ്ഞ് മരണപ്പെടുന്നതിൽ നിന്നും, വാഹനം അപകടത്തിൽ ശരീരം ചിന്നിച്ചിതറി മരണപ്പെടുന്നതിൽ നിന്നും, അതിശക്തമായ അപകടങ്ങളിലൂടെ പരിക്കുകൾ പറ്റി മരണപ്പെടുന്നതിൽ നിന്നുമൊക്കെ നാം അള്ളാഹുവിനോട് സദാ അഭയം തേടിക്കൊണ്ടിരിക്കണം. കാരണം ബഹുമാനപ്പെട്ട സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ചില മരണങ്ങളിൽ നിന്നും അഭയം തേടാറുണ്ടായിരുന്നു. അതിലൊരു മരണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്ം. പ്രവാചകന്റെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹുവേ, ഹദ്മിൽ നിന്നും, കെട്ടിടങ്ങൾ തകർന്ന് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ മരണപ്പെടുന്നതിൽ നിന്നും നീ എന്നെ കാത്തിരക്ഷിക്കണമേ. നമ്മളാരെങ്കിലും ദുആ ചെയ്യാറുണ്ടോ? കെട്ടിടം തകർന്ന് വീഴുക, ഭൂകമ്പത്തിലൂടെ കെട്ടിടങ്ങൾ തകർന്ന് അതിദാരുണമായി ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. കെട്ടിടം തകർന്ന് മരണപ്പെടുന്നതിൽ നിന്നും, വഅഊദു ബിക മിനത്ത് തറദ്ദി, ഉയർന്ന സ്ഥലത്ത് നിന്നും വീണ് കയ്യും കാലും ഒടിഞ്ഞ് ശരീരം ഛിന്ന ഭിന്നമായി മരണപ്പെടുന്നതിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. വഅഊദു ബിക മിനൽ ഗറഖി, മുങ്ങി മരിക്കുന്നതിൽ നിന്നും, വൽ ഹറഖി, തീപിടുത്തമുണ്ടായി ശരീരം വെന്ത് കരിഞ്ഞു മരണപ്പെടുന്നതിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് അഭയം തേടുന്നു. നമ്മൾ ദുആ ചെയ്യണം. അറബിയിൽ ദുആ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അല്ലാഹുവേ, അപകട മരണങ്ങൾ, വെന്ത് മരിക്കുക, തീ പിടിച്ച് മരിക്കുക, മുങ്ങി മരിക്കുക, ഇത്തരത്തിലുള്ള മരണങ്ങളിൽ നിന്നും നിന്നോട് ഞാൻ അഭയം തേടുന്നു എന്ന് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. വൽ ഹറമി, പ്രവാചകൻ പ്രത്യേകം ദുആ ചെയ്യും, അള്ളാഹുവേ വാർദ്ധക്യത്തിൽ നിന്നും ഒരുപാട് പ്രായം ജീവിച്ചിരുന്ന് അവസാനം കാഴ്ച നഷ്ടപ്പെട്ട്, ചെവിയുടെ കേൾവി ശക്തി നഷ്ടപ്പെട്ട്, സംസാര ശക്തി നഷ്ടപ്പെട്ട്, ബുദ്ധി നഷ്ടപ്പെട്ട്, പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിച്ച് മരണപ്പെടുന്നതിൽ നിന്നും നിന്നോട് ഞാൻ അഭയം തേടുന്നു.
ഇതൊക്കെ പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. ഇതൊക്കെ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് നമ്മളെ പഠിപ്പിച്ചത് നമ്മൾ പഠിക്കാനാണ്, നമ്മൾ പാഠം ഉൾക്കൊള്ളാനാണ്, നമ്മുടെ ജീവിതത്തിൽ പകർത്താനാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. അപ്പം നമ്മുടെ പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള മരണങ്ങളിൽ നിന്നും അഭയം തേടിക്കൊണ്ട് നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറയണം. അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ ഇങ്ങനെയൊക്കെ മരണപ്പെട്ടു പോയാലും ആ ഭൗതികമായ ശരീരം മയ്യത്ത് കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, നമസ്കരിക്കണം, ഖബറടക്കണം. പ്രിയപ്പെട്ടവരെ, ഒരാൾ മരിച്ചാൽ അയാളെ ആരാണ് കുളിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ആരാണ് ഖബറടക്കേണ്ടത്, എങ്ങനെയാണ് കഫൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടത്, ഇതെല്ലാം മനുഷ്യരെ പഠിപ്പിച്ചത് മനുഷ്യരുടെ സൃഷ്ടാവായ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ ഭൗതിക ശരീരം കുളിപ്പിക്കണമെന്നും കഫൻ ചെയ്യണമെന്നും മറമാടണമെന്നും പഠിപ്പിച്ചത് അള്ളാഹുവാണ്. അള്ളാഹു അവന്റെ മലക്കുകളെ കൊണ്ടാണ് മനുഷ്യരെ ഈ പാഠം പഠിപ്പിച്ചത്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യനാണ്. ആദ്യം ആദം അലൈഹിസ്സലാം പ്രഥമ പ്രവാചകനാണ് ആദം നബി അലൈഹിസ്സലാം. ഇന്തമാ ഹദറത്തിൽ വഫാത്തു ലിസയ്യിദിന ആദമ അലൈഹിസ്സലാം. ഹദീസിൽ കാണാം, നമ്മുടെ പിതാവായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് മരണമാസന്നമായപ്പോൾ നസലത്തിൽ മലായികത്തു മിനസ് സമാഇ വമഅഹും കഫനുൻ വഹനൂതും മിനൽ ജന്ന. മരണമാസന്നമായ ആദം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ ആകാശ ലോകത്തു നിന്നും മലക്കുകൾ ഇറങ്ങി വന്നു. ആ മലക്കുകളുടെ കൈവശം ആദം നബി അലൈഹിസ്സലാമിന്റെ ഭൗതിക ശരീരം പൊതിയാൻ കഫൻ ചെയ്യാനുള്ള സ്വർഗീയ കഫൻ പുടവകളുണ്ട്, സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധദ്രവ്യങ്ങളുണ്ട്. സുഗന്ധദ്രവ്യങ്ങളായി സ്വർഗീയ കഫൻ തുണിയുമായി മലായിക്കത്തുകൾ ആദം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ വന്നു. അങ്ങനെ വഖബളു റൂഹഹു, ആദം നബി അലൈഹിസ്സലാമിന്റെ റൂഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാം പിടിച്ചു. ശേഷം വഗസ്സലൂഹു വകഫനൂഹു വസല്ലൗ അലൈഹി വദഫനൂഹു. മലക്കുകൾ ആദം നബി അലൈഹിസ്സലാമിനെ കുളിപ്പിച്ചു. ആദം നബി അലൈഹിസ്സലാമിനെ മലക്കുകൾ കുളിപ്പിച്ചു. എന്നിട്ടോ കഫനൂഹു, സ്വർഗീയ പുടവകളിൽ ആദം നബി അലൈഹിസ്സലാമിനെ മലക്കുകൾ കഫൻ ചെയ്തു. വസല്ലൗ അലൈഹി, മലക്കുകൾ ആദം നബി അലൈഹിസ്സലാമിന്റെ ജനാസ നമസ്കരിച്ചു. വദഫനൂഹു, ശേഷം ആദം നബി അലൈഹിസ്സലാമിനെ മലക്കുകൾ ഖബറടക്കി എന്ന് സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതാണ് മരണപ്പെട്ടാൽ നാം ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ആദം നബി അലൈഹിസ്സലാമിനെ കുളിപ്പിച്ചു മലക്കുകൾ, കഫൻ ചെയ്തു, നമസ്കരിച്ചു, ഖബറടക്കി. ഇതാണ് പ്രധാനപ്പെട്ട കടമകൾ. ഒരാൾ മരിച്ചാൽ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നമസ്കരിക്കുക, ഖബറടക്കുക. ഈ കാര്യങ്ങൾ അല്ലാഹു തആല മലക്കുകളെ കൊണ്ട് മനുഷ്യരെ പഠിപ്പിച്ചു. എന്നിട്ട് മലക്കുകൾ ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളോട് പറഞ്ഞു, സുമ്മ ഖാലൂ ലിബനീഹി, ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളോട് ശേഷം ആദം നബി അലൈഹിസ്സലാമിന് പിറക്കാനിരിക്കുന്ന മനുഷ്യ വംശത്തോടായി എന്നോടും നിങ്ങളോടുമായി മലക്കുകൾ പറഞ്ഞു, സുന്നത്തു ആദമ ഫീ വലദി വ ഔസൂഹും ബിത്തിബാഇ ഹാദിഹി സുന്ന. ഇതാണ് ഒരു മനുഷ്യൻ മരിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതാണ് മരിച്ച മനുഷ്യരോട് ജീവിച്ചിരിക്കുന്നവർ ചെയ്തു കൊടുക്കേണ്ട കടമകൾ ഇതാണ് എന്ന് മലക്കുകൾ മനുഷ്യരെ പഠിപ്പിച്ചു. ഒരാൾ മരിച്ചാൽ നമ്മൾ സംസാരിച്ചതുപോലെ കഫൻ കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, നമസ്കരിക്കണം, കബറടക്കണം. ഇത് മനുഷ്യരെ പഠിപ്പിച്ചത് അള്ളാഹു മലക്കുകളെ കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ അപ്പൊ കഫൻ, ഒരാൾ മരിച്ചാൽ മയ്യത്ത് കുളിപ്പിക്കണം, അത് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. ആരാണ് കുളിപ്പിക്കേണ്ടത്? അർറജുലു ഔലാ ബിഗസ്ലി റജുലി വൽ മർഅതു ഔലാ ബിഗസ്ലിൽ മർഅ. സാധാരണ നാട്ടു നടപ്പ് പോലെ, പൊതു നിയമം പോലെ, പുരുഷൻ മരണപ്പെട്ടാൽ പുരുഷന്മാര് കുളിപ്പിക്കണം, സ്ത്രീകൾ മരണപ്പെട്ടാൽ സ്ത്രീകളാണ് ആ സ്ത്രീയുടെ ശരീരം കുളിപ്പിക്കേണ്ടത്. പക്ഷേ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും മഹത്തുക്കളായ ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ മരണപ്പെട്ടാൽ ആ മയ്യത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ഇതൊക്കെ ചെയ്യാൻ അർഹരായിട്ടുള്ളത്. ഏറ്റവും അടുത്ത ബന്ധുക്കൾ. ഒരാൾ മരണപ്പെട്ടാൽ മക്കളുണ്ടെങ്കിൽ ആ മയ്യത്തിന്റെ സഹോദരന്മാർ, ആ മയ്യത്തിന്റെ പിന്നെ മൂത്ത സഹോദരന്മാർ, പിന്നെ രക്തബന്ധുക്കൾ, ഇവരൊക്കെയാണ് ഈ കാര്യം ചെയ്യേണ്ടത്. എന്തിനാണെന്നറിയോ? ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ കുളിപ്പിക്കുമ്പം മയ്യത്തെടുത്ത് കിടത്തലും ചരിച്ച് കിടത്തലും ഇതൊക്കെ വളരെ മയത്തോടെ, വളരെ സ്നേഹത്തോടെ, കാരുണ്യത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. മരിച്ചു റൂഹ് പിരിഞ്ഞു കഴിഞ്ഞാൽ ആ മയ്യത്തിന്റെ ശരീരത്തിന് വേദന അനുഭവിക്കുകയില്ല, ആ മയ്യത്തിന് പിന്നെ വേദനയില്ല എന്ന് നമ്മൾ ധരിക്കരുത്. റൂഹ് പിടിക്കപ്പെട്ട ആ ശരീരം അതാകെ വേദനിച്ച് തളർന്ന അവസ്ഥയിലായിരിക്കും. ആ ശരീരം വളരെ മയമായിട്ട് വേണം കട്ടിലേക്ക് കിടത്താൻ. ഓരോ ഭാഗങ്ങളും തിരിച്ചും മറിച്ചും കുളിപ്പിക്കാൻ വേണ്ടി തിരിക്കുകയും മറിക്കുകയും ചെയ്യുമ്പോൾ വളരെ മൃദുവായിട്ട്, മൃദുലമായിട്ട്, വളരെ അനുകമ്പയോടെ ദയയോടുകൂടി വേണം ഇതൊക്കെ ചെയ്യാൻ. കാരണം ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഒരു ഹദീസിലുണ്ട്, മയ്യത്തിന്റെ എല്ലൊടിക്കൽ ജീവിച്ചിരിക്കുന്ന ആളുടെ എല്ലൊടിക്കുന്നത് പോലെയാണ് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ. ജീവിച്ചിരിക്കുന്ന ആളുടെ എല്ലൊടിച്ചാൽ അദ്ദേഹത്തിന് എപ്രകാരം വേദനിക്കുമോ അപ്രകാരം മയ്യത്തിനും വേദനയുണ്ടാകും. പക്ഷേ മയ്യത്തിന് പ്രതികരിക്കാൻ ശക്തിയില്ല. ആ ശക്തി മരണത്തോടെ അല്ലാഹു തആല എടുത്തു കളഞ്ഞു. ശക്തി ഉണ്ടെങ്കിൽ പിന്നെ മരിച്ചാണെന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മയ്യത്തിനോട് മയമായി പെരുമാറുന്ന, സ്നേഹത്തോടെ പെരുമാറുന്ന ആളുകൾ വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ വിഷയം പഠിക്കണം പഠിക്കണമെന്ന് പറയുന്നത്. പക്ഷെ മയ്യത്ത് പരിപാലനം പഠിക്കാൻ ഒരൊറ്റ മനുഷ്യനും തയ്യാറല്ല. ഇപ്പോ മയ്യത്ത് പരിപാലനത്തെ കുറിച്ചൊരു ക്ലാസ് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് സ്നേഹത്തോടെ ചോദിക്കുന്നു, എത്ര പേര് വരും? എത്ര പേര് വരും? ഇത് ഞാൻ പറഞ്ഞല്ലോ, വെള്ളിയാഴ്ചകളിൽ പറയേണ്ട വിഷയമല്ല, ഇത് പ്രാക്ടിക്കലായിട്ട് പഠിപ്പിച്ച് പറഞ്ഞു തരേണ്ട ഒരു വിഷയമാണ്. പക്ഷെ ഒരു ക്ലാസ് വെച്ചാൽ കേൾക്കാൻ ആൾക്കാർ വരാത്തത് കൊണ്ട് ഇത് ജീവിതത്തിൽ അറിഞ്ഞിരിക്കൽ നിർബന്ധമായ കാര്യമായതുകൊണ്ടാണ് ഈ വെള്ളിയാഴ്ചകളിൽ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് എട്ടാമത്തെ വെള്ളിയാഴ്ചയാണ് നമ്മളിപ്പം ഈ വിഷയം പറയുന്നത്. എത്ര പേർക്ക് പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ട് എന്നറിഞ്ഞുകൂടാ. പക്ഷെ എന്നാലും ഒരുപാട് ആളുകൾ ഇത് ഗ്രഹിക്കുന്നുണ്ട്. പലരും എന്നോട് നേരിട്ട് ഇന്ന വിഷയം ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുമായിരുന്നു, അതിന് നമ്മളത് കേട്ടിട്ടില്ല, അങ്ങനെയൊക്കെ സന്തോഷത്തോടു കൂടി പറഞ്ഞ ഒരുപാട് ആളുകൾ ഈ വിഷയമായി ചർച്ച ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു പുരുഷൻ മരണപ്പെട്ടാൽ മറ്റു പുരുഷന്മാർ ആ പുരുഷന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റവും അർഹരായിട്ടുള്ളവർ ആ മയ്യത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ്.
അടുത്ത ബന്ധുക്കളാണ്. ഇനി മയ്യത്ത് കുളിപ്പിക്കാൻ എത്ര പേര് വേണം? ഇതെല്ലാം ഇസ്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. മയ്യത്ത് കുളിപ്പിക്കുന്ന ആ മുറിയിൽ, ആ മുറി നിറച്ചിങ്ങനെ കൗബ തവാഫ് ചെയ്യുന്നത് പോലെ മയ്യത്തിനെ വളയം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ മയ്യത്തിനെ പൊതിഞ്ഞ് ആ മുറി നിറച്ച ആളുകൾ നിൽക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാം പഠിപ്പിക്കുന്നത് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ മയ്യത്ത് കുളിപ്പിക്കാൻ തയ്യാറാവൂ. ഏറ്റവും കൂടി വന്നാൽ 5 പേര് അല്ലെങ്കിൽ 4 പേര്, അത്രേ ഉള്ളൂ, അത്രേ ആവശ്യമുള്ളൂ. ഇപ്പം ചില നാടുകളിലൊക്കെ ഒരാൾ മരണപ്പെട്ടാൽ, പിതാവ് മരണപ്പെട്ടാൽ മക്കളും പേരമക്കളും എല്ലാം ചുമ്മാ കയ്യും കെട്ടി ആ മയ്യത്തിനെ കുളിപ്പിക്കുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കും. അവസാനം വെള്ളം കുട്ടികളൊക്കെ കൊച്ചു കുട്ടികളെ കൊണ്ട്, അതായത് എളിയിലിരിക്കുന്ന പാലുകുടി മാറാത്ത കുട്ടികളെ കൊണ്ട് പോലും അവരുടെ കയ്യിൽ ഇങ്ങനെ വെള്ളം എടുപ്പിച്ച് മയ്യത്തിന്റെ ശരീരത്തിലേക്ക് കുടയുന്ന ഒരു ഏർപ്പാട്. ഇതൊന്നും ഇസ്ലാമികമല്ല. 4 പേര് 5 പേര് അതിൽ കൂടുതൽ കൂടാൻ പാടില്ല. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ടപ്പോൾ തങ്ങളുടെ ശരീരം കുളിപ്പിച്ചത് എത്ര പേരാണ്? ആരാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരം കുളിപ്പിച്ചത്? വളരെ കൃത്യമായി എന്റെ പ്രിയപ്പെട്ടവരെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിലാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ജനാസ കുളിപ്പിച്ചത്. ആരാണ് അബ്ബാസ്? പ്രവാചകന്റെ പിതൃവ്യൻ, പ്രവാചകന്റെ പിതാവിന്റെ സഹോദരൻ, കൊച്ചാപ്പയാണ്, കൊച്ചത്ത ആണ് അബ്ബാസ്. കേട്ടോ, മയ്യത്തിനെ കുളിപ്പിക്കാൻ ഏറ്റവും അർഹർ ആ രക്തബന്ധുക്കൾ, പിതാവിന്റെ സഹോദരൻ കൊച്ചാപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിച്ചത്. പിന്നെ അതിന് നേതൃത്വം കൊടുത്തത് അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആണ്. പിന്നെ അലി റളിയല്ലാഹു തആല അൻഹു ആണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം മയ്യത്ത് കുളിപ്പിച്ചത്. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അതിന് നേതൃത്വം കൊടുത്തു. ശ്രദ്ധിച്ചിരിക്കണം. അലി റളിയല്ലാഹു തആല അൻഹു ആരാണ്? പ്രവാചകന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമയുടെ ഭർത്താവ്, പ്രവാചകന്റെ മരുമകൻ, അതുപോലെ കുട്ടികളുടെ കൂട്ടത്തിൽ ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തി, പ്രവാചകന്റെ പിതാവിന്റെ സഹോദരന്റെ മകൻ, പിതൃവ്യന്റെ മകനാണ് അലി റളിയല്ലാഹു തആല അൻഹു. അലി റളിയല്ലാഹു തആല അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മയ്യത്ത് കുളിപ്പിച്ചത്. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ രണ്ട് മക്കളായ ഫളൽ ഇബ്നു അബ്ബാസും ഖുസ്സം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ വെള്ളമെടുത്തു കൊടുക്കാനും അതുപോലെ കുളിപ്പിക്കുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്യാനും അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. വ ഉസാമത്ത് സയ്യിദിൻ. ഇങ്ങനെ 4 പേരാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ജനാസ കുളിപ്പിച്ചത്. 4 പേര് മതി. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു, ഒരു വ്യക്തിയുടെ ജനാസ കുളിപ്പിക്കാൻ 4 5 ആളുകൾ, ഒരാൾ പ്രധാന കർമ്മം വഹിക്കണം, അദ്ദേഹത്തെ സഹായിക്കാൻ 1-2 ആളുകൾ, വെള്ളമെടുത്തു കൊടുക്കാനും സോപ്പ് എടുത്തു കൊടുക്കാനും വെള്ളം തീർന്നാൽ അത് കൊണ്ടേ കൊടുക്കാനും തുണി എടുത്തു കൊടുക്കാനും ഒക്കെ ആയിട്ട് ഒരു 2 പേര്. ഇങ്ങനെ ഒരു 4 പേരിൽ കൂടുതലാകാൻ പാടില്ല. അലി റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിച്ചിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, അൻ അലി റളിയല്ലാഹു അൻഹു, വളരെ പ്രവാചകന്റെ ശരീരം ജനാസ കുളിപ്പിച്ചിട്ട് വളരെ സന്തോഷത്തോടെ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വസൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ ശരീരം ആ ജനാസ കുളിപ്പിക്കാൻ ഭാഗ്യം കിട്ടിയത് എനിക്കാണ്. ഫജഅൽതു അൻദുറു മാ യകൂനു മിനൽ മയ്യിത്ത്, ഞാൻ പ്രവാചകന്റെ ജനാസ കുളിപ്പിക്കുമ്പോൾ സാധാരണ ഒരു മയ്യത്തിൽ നിന്നും ഉണ്ടാകുന്ന കാര്യങ്ങൾ പ്രവാചകന്റെ ശരീരത്തിൽ നിന്നും ഉണ്ടാകുമോ എന്ന് ഞാൻ നോക്കി. ഫലം അറ ശൈഅൻ, ഞാൻ ഒന്നും കണ്ടില്ല. ആ ശരീരത്തിൽ നിന്നും വിസർജ്യം പുറപ്പെട്ടില്ല, ദുർഗന്ധം വമിച്ചില്ല. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറയുന്നു, വകാന ത്വയ്യിബൻ ഹയ്യം വ മയ്യിത, ജീവിച്ചിരിക്കുമ്പോഴും അവിടുന്ന് എത്ര സുഗന്ധപൂരിതമാണ് ആ ശരീരം, മരണപ്പെട്ടപ്പോഴും സുഗന്ധപൂരിതമാണ് ആ ശരീരം. എത്ര വലിയ വാസനയാണ് ആ ശരീരത്തിൽ നിന്നും ഉണ്ടായത്. അവിടെ വൃത്തികേടുകൾ ഞാൻ കണ്ടില്ല, ഞാൻ ദുർഗന്ധം അനുഭവിക്കേണ്ടി വന്നില്ല, സുഗന്ധപൂരിതമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുളിപ്പിച്ച ആ സ്ഥലം എന്ന് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മയ്യത്ത് കുളിപ്പിക്കൽ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോ ആരാണ് കുളിപ്പിക്കേണ്ടത്, എത്ര പേരാണ് കുളിപ്പിക്കേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്, മയ്യത്ത് കുളിപ്പിക്കേണ്ട ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊരു സാധാരണ കാര്യമല്ല. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പോയി കുളിപ്പിക്കുക, അത് സമൂഹത്തിൽ ഞാനൊരു വലിയ നന്മ മരമാണെന്ന് അറിയിക്കാൻ വേണ്ടിയോ, ആര് മരിച്ചാലും ആദ്യം ഓടി എത്തുന്ന ആളാണെന്ന് മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല. ഇതൊരു വലിയ ഇബാദത്താണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരൊറ്റ ഹദീസ് പറയാൻ പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഗസ്സല മയ്യതൻ ഫഅദ്ദാ ഫീഹിൽ അമാന, പ്രിയപ്പെട്ടവരെ, ജനാസ കുളിപ്പിക്കാൻ അറിയാത്തവര് പഠിക്കണം, കുളിപ്പിക്കുന്നവർ ശ്രദ്ധയോടെ കേൾക്കണം. ആരെങ്കിലും ഒരു ജനാസ കുളിപ്പിച്ചാൽ ഫഅദ്ദാ ഫീഹിൽ അമാന, അവൻ അമാനത്ത് നിർവഹിക്കുകയും ചെയ്താൽ, എന്താണ് അമാനത്ത്? വലം യുഫ്ശി അലൈഹി മാ യകൂനു മിൻഹു ഇൻദ ദാലിക. മയ്യത്തിൽ നിന്നും ചിലപ്പം ദുർഗന്ധം വമിക്കും, മയ്യത്തിന്റെ ഉള്ളിൽ നിന്നും എന്തെങ്കിലും മാലിന്യങ്ങൾ പുറത്തേക്ക് വരും, ദുർഗന്ധമുണ്ടാകും. അതൊന്നും അവനെ അസ്വസ്ഥപ്പെടുത്തരുത്, അസ്വസ്ഥപ്പെടുത്തരുത്. മയ്യത്തിൽ എന്തെങ്കിലും ന്യൂനതകളും കുറവുകളും പോരായ്മകളും കാണും, അതവൻ പറഞ്ഞ് പാടി നടക്കരുത്, മാലോകരോട് പാടി നടക്കരുത്. ഇങ്ങനെ ആ അദബുകളും മര്യാദകളും പാലിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് ഒരാൾ ജനാസ കുളിപ്പിച്ചാൽ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ പറയുന്നു, ജനാസ കുളിപ്പിച്ച് കഴിയുമ്പോൾ ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദത്തുഹു ഉമ്മുഹു, അവന്റെ ഉമ്മ ഈ ലോകത്തേക്ക് അവന് ജന്മം നൽകിയപ്പോൾ അവൻ എത്രമാത്രം പാപരഹിതനായിരുന്നു. നമ്മളൊക്കെ ജനിച്ചത് എന്തെങ്കിലും പാപം ചെയ്തോണ്ടാണോ? പാപരഹിതരായിട്ടാണ്. ഹൃദയം നമ്മള് നവജാത ശിശുവിന്റെ ഹൃദയ നൈർമല്യത്തോടുകൂടി ആ മനുഷ്യനെ അള്ളാഹു പാപങ്ങളിൽ നിന്നും പരിശുദ്ധനാക്കുന്നതാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ. നമുക്കറിയാം ഇത്ര വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണെന്ന്. മയ്യത്ത് കുളിപ്പിച്ച ഇത്ര വലിയ പ്രതിഫലമുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? മൻ ഗസ്സല മയ്യത്തൻ ഫഖത്തമ അലൈഹി, ഒരാളൊരു ജനാസ കുളിപ്പിച്ചു, ആ ജനാസയുടെ ന്യൂനതകളൊക്കെ മറച്ചു വെച്ചു, ഗഫറ ലഹു ഗുഫിറ ലഹു അർബഊന കബീറത്തൻ, 40 വൻപാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ്. ആ മനുഷ്യൻ എന്തെങ്കിലും 40 വൻപാപങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ജനാസ കുളിപ്പിക്കുന്നതോടെ അവന്റെ 40 വലിയ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. അല്ലെങ്കിൽ പ്രവാചകൻ പറഞ്ഞു അർബഊന മറത്തൻ, 40 പ്രാവശ്യം അല്ലാഹു അയാൾക്ക് പുറത്തു കൊടുക്കും. വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി വരുന്ന ആഴ്ച പറയാം. പെട്ടെന്ന് സമയം പോയി അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് കേൾക്കണം, നിങ്ങൾ പഠിക്കണം. എല്ലാവരും മയ്യത്ത് കുളിപ്പിക്കാൻ പഠിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് വീട്ടിലും എപ്പോഴും ഒരു മരണം നടക്കാം. നമ്മുടെ വീട്ടിലൊരു മരണം നടന്നാൽ ആ മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത്, അതിന് മുൻകൈ എടുക്കേണ്ടത് നമ്മളായിരിക്കണം, നമ്മളായിരിക്കണം. എന്നാലേ അത് നമുക്ക് കൃത്യമായി വേണ്ട വിധത്തിൽ അത് ചെയ്യാനും നിർവഹിക്കാനും സാധിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് പ്രാക്ടിക്കലായിട്ട് പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാൻ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.